പിന്നെ ഇന്നലെ പറഞ്ഞത് മുസ്താമലായ വെള്ളം ഏത് ഇന്നലെ. ഇനി അത് കഴിഞ്ഞിട്ട് തോല് ഊറക്കിടുന്ന മസല പറയും. വകുല്ലു ഇഹാബിൻ ദുബിഗ ഫഖദ് തഹുറ വജാസത്തി സ്വലാത്തു ഫീഹി വൽ വുളൂഉ മിൻഹു ഇല്ലാ ജിൽദ ജിൽദൽ ഖിൻസീരി വൽ ആദമിയ്യി. എല്ലാ തോലും, ഇഹാബ് എന്ന് പറയുന്നത് ഊറക്കിടുന്നതിന് പച്ചയായ തോലാവുമ്പോഴാണ് ഇഹാബ് എന്ന് പറയുന്നത്. ഊറക്കിട്ടതിന് ശേഷം തോല് ഊറക്കിട്ടതിന് ശേഷം അതിനെ അദീം എന്ന് പറയും, അദീം. പിന്നെ അപ്പോ എല്ലാ തോലും ദുബിക അത് ഊറക്കിട്ടു ഫഖദ് തഹുറ എന്നാൽ അത് ശുദ്ധിയായി. അത് ഈ മഅ്കൂലായ ജീവിയെ അറുത്തതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഊറക്കിടേണ്ട ആവശ്യമില്ല, അത് ശുദ്ധി തന്നെ. മഅ്കൂലായ ജീവിയെ പശുവും കാളയും പോത്തു എരുമയും ആടും ഇതെല്ലാം മഅ്കൂലായ തിന്നൽ അനുവദനീയമായ ജീവിയല്ലേ, കോഴിയല്ല. അപ്പൊ അതിനെ അറുത്താലെന്താവും? അതിന്റെ തോല് ശുദ്ധിയാവും. അപ്പൊ ഈ ജീവികൾ ഒന്നിൽ അറുത്തിട്ടില്ല, ചത്തുപോയതാണ്, അല്ലെങ്കിൽ മറ്റ് ജീവികളാണ്, ആനയോ പിന്നെ സിംഹമോ കരടിയോ കഴുതേ ഇങ്ങനത്തെ മറ്റ് ജീവികളുടെ തോല, പിന്നെ അറുത്തിട്ടും കാര്യമില്ല. ഏ ഏ ആ അല്ല, അത് ഖിലാഫുള്ള മസല. അപ്പോ പിന്നെ അങ്ങനെ അറുത്തതാണെന്നുണ്ടെങ്കിൽ, അല്ല അറുക്കാത്തതാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ നജസായ തോലാണ്, ചത്തതാണ്, ഈ ജീവിയൊക്കെ ചത്തതാണ്. അപ്പൊ തോല് നജസാ. അപ്പൊ എന്ത് ചെയ്യണം? ശുദ്ധിയാകാന് ഊറക്കിടണം. ഊറക്കിടുക എന്ന് പറഞ്ഞാല് അത് അതിന്റെ ദുർഗന്ധവും എന്നാൽ അത് ചീഞ്ഞു പോകുമല്ലോ, അങ്ങനെ തന്നെ പച്ചയായി കിടന്നാൽ അഴുകിപ്പോവും. അപ്പൊ അങ്ങനെ അഴുകലുണ്ടാകാതിരിക്കാൻ ഉപ്പ് പോലത്തെ സാധനം ഉപയോഗിച്ചിട്ട് എന്താണ് ഇപ്പൊ ചില രാസവസ്തുക്കളൊക്കെ ഉപയോഗിക്കും, അല്ലെങ്കിൽ എന്താക്കും മണ്ണ് ഉപയോഗിക്കും, അല്ലെങ്കിൽ വെറുതെ വെയിലത്തിട്ട് ഉണക്കും. ഇതൊക്കെ മതി ഉറക്കിടാൻ. അപ്പൊ അത് ആ തോല് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് തോല് ഉപയോഗിക്കുമല്ലോ, വസ്ത്രം നെയ്യാൻ ഉപയോഗിക്കും, പാത്രം ഉണ്ടാക്കാൻ ഉപയോഗിക്കും, മറ്റു പല സാധനത്തിനും ഉപയോഗിക്കും. അപ്പൊ അങ്ങനത്തെ ഉപയോഗങ്ങൾക്ക് പറ്റുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുന്ന പണിക്കായി ഊറക്കിടുക എന്ന് പറഞ്ഞത്. അങ്ങനെ ഊറക്കിട്ടാൽ താഹിറായി.
അപ്പോ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഈ ഊറക്കിട്ടാൽ ശുദ്ധിയാകുന്നതിന് അറുത്താലും ശുദ്ധിയാകുമെന്ന മായത്തുഹുറു ബിദ്ദബാഗത്തി യത്തുഹുറു ബിദ്ദക്കാത്തി എന്ന് ഹിദായയിൽ പറയുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാല് ഇപ്പോ എന്താണ്, ആനയെ തിന്നാൻ പറ്റൂല, ആന ചത്താല് തോല് ഉറക്കിട്ടാ മതി ശുദ്ധിയാകാൻ. എന്നാ ആനയെ പിടിച്ച് അറുത്താലോ, അറുത്താല് തോല് ശുദ്ധിയാ. ഏഹ് അല്ലെങ്കിൽ സിംഹത്തിനെ കരടിയോ പുലിയൊക്കെ പിടിച്ച് അറുത്താല് തോല് ശുദ്ധിയാണ്, ഇറച്ചി തിന്നാൻ പറ്റൂല, വേറെ മസല. മഅ്കൂലാകുക അല്ലാത്തത് എന്നുള്ള വേറെ മസലയാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഊറക്കിട്ടാൽ ശുദ്ധിയാവും പോലെ തന്നെ ഹനഫി മദ്ഹബ് അനുസരിച്ച് ആ ഈ ജീവികളെ അറുത്താലും തോല് ശുദ്ധിയാവും എന്ന്. ആ അത് അറക്കണം, എന്നാലേ പറ്റുള്ളൂ. വേട്ട അല്ല, അത് മഅ്കൂലായ ജീവിയാണെങ്കിൽ റെഡിയാ. ആ പറഞ്ഞ ഷർത്തുകൾ അനുസരിച്ച് എന്താണ് തിന്നൽ അനുവദ അനുവദനീയമാകും എന്നുണ്ടെങ്കിൽ അതിന്റെ തോല് ശുദ്ധിയാണ്. അല്ലാത്ത മതിയാവില്ല. അല്ല അർക്കന്നെ വേണം. ഈ രക്തമൊലിച്ചു പോകാനാണ് എന്താക്കുന്നത്, അറവ് വേണമെന്ന് പറയുന്നത്. മറ്റേ തിന്നാനേ അനുവദനീയാകാനും സ്വൈത് മതി. വേട്ടയാടുക എന്ന് പറഞ്ഞാൽ അതിന് പറഞ്ഞ ഷർത്തുകൾ ആ ബാബിൽ വരും. അപ്പൊ ആ പറഞ്ഞ ഷർത്ത് അനുസരിച്ച് വേട്ടയാടിയാൽ ഇറച്ചി തിന്നാം. തോല് ശുദ്ധിയാകണമെന്നുണ്ടെങ്കിൽ ആ ആ ഇറച്ചി തിന്നുന്നിടത്ത് തോലും ശുദ്ധിയാവും. ഇറച്ചി ശുദ്ധിയാണെങ്കിൽ തോലും ശുദ്ധിയാവും. ഈ അറവിന് പകരം അങ്ങനെ എന്താക്കിയാ പോരാ, വേട്ടയാടിയാ പോരാ. ഏത് തോല് ശുദ്ധിയാകാനുള്ള അറവുണ്ടല്ലോ, ഉറക്കിടുന്നതിന് പകരം നിൽക്കുന്ന അത് പോരാന്നാ. അപ്പൊ ഫഖത്തഹുറ, ആ തോല് ശുദ്ധിയായി എന്ന് പറഞ്ഞാൽ അതിന്റെ ബലം എന്താ? അതാ പിന്നെ പറയുന്നത് വജാസത്തി സ്വലാത്തു ഫീഹി, അത് ധരിച്ച് നിസ്കരിക്കാം. സലാത്തു ഫീഹി എന്ന് പറഞ്ഞാൽ ആ വസ്ത്രം ധരിച്ച് നിസ്കരിക്കുന്നതിനാ സലാത്തു ഫീഹി എന്ന് പറയാം. പിന്നെ അയിമേൽ നിന്ന് നിസ്കരിക്കുന്നതിന് അസ്സലാത്തു അലൈഹി എന്ന് പറയാം. അപ്പൊ ആ തോല് വിരിച്ചിട്ട് അതിൽ നിന്ന് നിസ്കരിക്കാം, രണ്ടും പറ്റും. പിന്നെ എന്നാൽ അതുകൊണ്ട് പാത്രം ഉണ്ടാക്കിയാലോ, എന്നിട്ട് അതിൽ വെള്ളം കോരി വെച്ചു, അതവൽ ഉളു മിൻഹു എന്ന് കൊടുക്കുകയും ചെയ്യാം. ഇത് നജസാണ്, ശുദ്ധിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവൾ അതിൽ വെള്ളം എടുത്താൽ വെള്ളം നജസാകല്ലേ ചെയ്യുക, ഒന്നും ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതങ്ങനെയല്ല. പിന്നെ അതിൽ വെള്ളം എടുത്താൽ ആ വെള്ളം കൊണ്ട് ഒതു എടുക്കാൻ കുളിക്കുകയൊക്കെ ചെയ്യുക എന്ന പോലെ അത് വിരിച്ച് നിസ്കരിക്കുക, അത് ധരിച്ച് നിസ്കരിക്കുക, ഇതെല്ലാം പറ്റും. തോലിന്റെ പാത്രം കണ്ടിട്ടില്ലേ അജ്മീറിൽ അവിടെ ചെല്ലുമ്പോ ആടിനെങ്ങനെ തോളിലിട്ട് വരുന്ന മാതിരി വെള്ളം നിറച്ചു കൊണ്ടുവരും, അതിൽ വെള്ളം നിറച്ചാക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതാ തോൽപാത്രം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആ തോലിൽ വെള്ളം നിറച്ചാൽ എന്ത് ചെയ്യുക, അത് കൊടുക്കാന്നാണ്. പക്ഷെ ഈ തോലില് രണ്ട് തോലൊഴിവുണ്ട്, രണ്ട് തോല് ശുദ്ധിയാവൂല. അതാണ് ഉറക്കിട്ടാലും ശുദ്ധിയാവൂല, അറുത്താലും ശുദ്ധിയാവൂല. ഇല്ല ജിൽദൽ ഹിൻസീരി വല്ല ആദമി, ഹിൻസീറിന്റെ തോലും ശുദ്ധിയാവൂല, മനുഷ്യന്റെ തോലും ശുദ്ധിയാവൂല.
ഖിൻസീറിന്റെ തോല് ശുദ്ധിയാകാതിരിക്കാൻ കാരണം എന്താ? ഖിൻസീർ നജസായതുകൊണ്ട്. അയനും നജസായിട്ട് ഖിൻസീറേ ഉള്ളു ഹനഫി മതം അനുസരിച്ച്, നായ നജസല്ല. അപ്പൊ അതുകൊണ്ട് എന്താവും? നായന്റെ തോല് ഊറക്കിട്ട ശുദ്ധിയാവും. ഏഹ് നായന്റെ തോല് തൊടുക തൊടുവെടുക്കുകയൊക്കെ ചെയ്യാൻ എന്താ പിന്നെ ഏ ആ കടിക്കാണ്ട് നോക്കണം എന്നല്ലേ. വാഫാദ കലാമുഹു തഹാറത്ത ജിൽദിൽ കൽബി വൽ ഫീലി വഹുവൽ മുഅ്തമദു എന്നിവിടെ ലുബാബിൽ എഴുതി പറയുന്നുണ്ട്. അതായത് കുല്ലു ഇഹാബിൻ എന്ന് പറഞ്ഞിട്ട് ഇല്ലാ ജിൽദൽ ഖിൻസീരി വൽ ആദമി എന്ന് രണ്ടെണ്ണല്ലേ ഇസ്തിസ്ന ചെയ്തിട്ടുള്ളൂ. അപ്പൊ ബാക്കി എല്ലാ തോലും ശുദ്ധിയാവും. അപ്പൊ ആനന്റെ ആണെങ്കിലും കെൽബിന്റെ എന്താണ് നായന്റെ തോലാണെങ്കിലും എന്താവും? ഊറക്കിട്ടാല് ശുദ്ധിയാവും. അപ്പൊ അതിനെ അർത്താലും എന്താവും? ഊറക്കിടും പോലെയാണ് അർത്താലും എന്ന് പറഞ്ഞില്ലേ, പിടിച്ചർത്താല് തോല് ശുദ്ധിയാണ്. ചീത്ത ചീത്തയാകാതിരിക്കാൻ പിന്നെ ഈ പറഞ്ഞ പണി എന്തെങ്കിലും ചെയ്യണം മാത്രം. എന്നാൽ ആ തോലുകൊണ്ട് എന്താണ് ചെരുപ്പുണ്ടാക്കാം, അങ്ങനെ ബാഗ് ഉണ്ടാക്കാം, അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ടാക്കാം, കുഴപ്പമില്ല. ഖിൻസീറിന്റെ തോല് ശുദ്ധിയാകാതിരിക്കാൻ കാരണം ലിൻ നജാസത്തിൽ ഐനീയത്തിന്നാ, അത് ഐനിയ നജസാണ്, ഖിൻസീർ മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ തോല് ശുദ്ധിയാകാതിരിക്കാൻ കാരണമോ അതിലിൽ കറാഹ ലിൽ കറാമത്തിൽ ഇലാഹിയ്യത്തി, അള്ളാഹു താല ബഹുമാനിച്ചോണ്ടാ. അപ്പൊ ഖിൻസീറിന്റെ തോല് ശുദ്ധിയാകാതിരിക്കാൻ കാരണം അത് മോശമായതുകൊണ്ടാണ്. മനുഷ്യന്റെ തോല് ശുദ്ധിയാകാതിരിക്കാൻ കാരണം ഉറ ഉറക്കിട്ട് മനുഷ്യനെ തോലണ്ട് ഉരിച്ചു, എന്നിട്ട് ആ തോല് കൊണ്ടുപോയി ഉറക്കിട്ട് ശുദ്ധിയാവൂല. കാരണം എന്താ? അത് ബഹുമാനം കൊണ്ടാ. അങ്ങനെ ഷാഫി മതം അനുസരിച്ച് ബഹുമാനം ഉള്ളതുകൊണ്ട് നജസാവൂലെന്നാ അല്ലേ? ഏഹ് വലഖദ് കറംനാ ബനി ആദം എന്ന് പറഞ്ഞ ആയത്തുകൊണ്ടാണ് മനുഷ്യന് മരിച്ചാല് എന്താകാത്തത്, നജസാകാത്തത്. ആ ബഹുമാനത്തിൽ മുസ്ലിമും കാഫിറും ഒന്നും വ്യത്യാസമില്ലെന്നാ. കാഫിർ ചത്താലും നജസാവൂലല്ലോ അല്ലേ? കാഫിർ ചത്താലും നജസാവൂല. ഇത് എന്താണ് ബഹുമാനം കൊണ്ട് ശുദ്ധി ആവൂലെന്നാ. അങ്ങനെ പിന്നെ ഇനി ഷാറുൽ മൈത്തത്തി, ഇനി രോമത്തിന്റെ മസല പറയുന്നത്. ചത്ത ജീവിയുടെ തോലിന്റെ മസലയാണല്ലോ ഇപ്പൊ നേരത്തെ പറഞ്ഞത്. ഇനി ചത്ത ജീവിയുടെ എന്താണ് ഷാറ് രോമം, മൈത്തത്ത് ചത്ത ജീവിയാണല്ലോ. വാലുമുഹ അതിന്റെ എല്ലും, ഹാഫിറുഹ ആ ജീവിന്റെ കൊളമ്പും, വാസബുഹ അതിന്റെ പേശി നാടി എന്നൊക്കെ പറയുന്ന ഈ എല്ലല്ലാത്ത വേറെ സാധനം ഉണ്ടല്ലോ, അങ്ങനെ ബലം ശരീരത്തിന് ബലം വെക്കുന്ന അതിന് ബലം വെക്കുമ്പോഴാണല്ലോ എഴുന്നേൽക്കുക ഇരിക്കുകയൊക്കെ ചെയ്യാൻ കഴിയുന്ന അതിന്റെ ബലത്തുമേലാണ്, അതാ അസബ് എന്ന് പറഞ്ഞ. കർണുഹ ഈ മൈത്തത്തിന്റെ കൊമ്പും അതെല്ലാം താഹിറാണ്.
എന്ന് പറഞ്ഞാൽ ഇതൊക്കെ താഹിറ ആണെന്ന് പറയാൻ കാരണം ഇതിലൊന്നും എന്തില്ല, ഹയാത്ത് ഹാലാകുന്നതല്ല. അതില് ശരീരത്തിലെ ഹയാത്ത് റൂഹ് അല്ലെങ്കിൽ അല്ല ഹയാത്ത് എന്നാ, ഈ ഹയാത്ത് നിലനിൽക്കുന്നത് എവിടെ? അത് ഈ പറഞ്ഞ സാധനത്തിലൊന്നും ഇല്ല എന്നാ പറയുന്നത്. ഏഹ് എല്ല്, അതുപോലെ രോമം, നഖം, ഇങ്ങനത്തെ സാധനത്തിലൊന്നും ഹയാത്ത് ഹാലാവൂല. ഹയാത്ത് ഹാലാകുന്നുണ്ടെങ്കിൽ വേദനയാകണം മുറിച്ചാൽ. ഇതൊന്നും മുറിച്ചാൽ വേദനയാവൂലല്ലോ. ഏഹ് അങ്ങനെയാണ് അയിമത്ത് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ സാധനം എല്ലാം എന്താണ്? താഹിറാണ്, നജസല്ല എന്നർത്ഥം. ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണ്? ഇങ്ങനെയല്ല മസല, അതെല്ലാം നജസാണെന്ന് തന്നെ അല്ലേ? എന്നല്ല, ജീവിതകാലത്ത് എന്താണ് മുമ്പസിലായാലും നജസാണെന്നല്ലേ. പിന്നെ അർക്കാതെ മുമ്പസിലായാല് ചാകുന്ന ഒഴുക്കുമാണെന്നാ. പിന്നെ അപ്പൊ അത് എന്താണ് മദ്ഹബ് തമ്മിൽ ഖിലാഫുള്ള മസലയാണ്. ഇത് ഷാറുൽ മൈത്തത്തി എന്ന് പറഞ്ഞ ചത്ത ജീവിന്റെ രോമം എന്നാണ്. അപ്പൊ ചത്ത ജീവിന്റെ എല്ലും കുളമ്പും അതുപോലെ അസബും കൊമ്പും ഇതൊക്കെ എന്താണ്? താഹിറാണ് എന്നാ. അപ്പൊ അതുപോലെ എന്താണ് ഹയാത്ത ഹാലാകാത്തത് എന്ന് പറയുമ്പോ പിന്നെ ഈ ഷാറ് എന്ന് പറഞ്ഞ പെട്ടതാണ് ഈ പക്ഷികളുടെ ഒക്കെ എന്താണ് തൂവല് എന്നല്ലേ പറയാ, പക്ഷിയാവുമ്പോ അല്ലെ, മൃഗങ്ങളാവുമ്പോഴല്ലേ രോമം എന്ന് പറയാ. അപ്പൊ ഈ മക്കാമുകളിലൊക്കെ ദർഗകളിലൊക്കെ പോയാലുണ്ടാവും അവിടെ എന്താണ് മയിൽപ്പീലിന്റെ കൊണ്ടടിക്കണത്. അത് നമ്മളെ മതമനുസരിച്ച് എന്താണ് മയില് തിന്നാൻ പറ്റിയ സാധനമല്ലല്ലോ. ഹനഫി മതം അനുസരിച്ച് ഖിലാഫുണ്ടെന്നാ തോന്നുന്നത്, മയില് തിന്നാൻ പറ്റുമല്ലേ. അപ്പൊ ഏതായാലും അതിന്റെ എന്ത് ഈ സാധനം നജസല്ല, താഹിറാണ്. ഈ ചത്ത മയിലാണെന്നുണ്ടെങ്കിലും മയിൽപ്പീല് താഹിറാണ്, കാരണം അത് ഈ പറഞ്ഞ രീതിയിൽ പെട്ടല്ലോ. പിന്നെ അപ്പൊ അങ്ങനെ തന്നെ മനുഷ്യന്റെ രോമവും എന്ന പോലെ എല്ലും ഒക്കെ അതും ഈ പറഞ്ഞ പോലെ തന്നെ താഹിറാണെന്ന് ഇതായിട്ടുണ്ട്. അക്കഥ ഷാറുൽ ഇൻസാൻ വഅൽമുഹു. അപ്പൊ മനുഷ്യന് മരിച്ചു കഴിഞ്ഞാല് എന്താണ് നജസാണെന്നാ. അത് നജസാണെന്നുള്ളതിന് ഖിലാഫുണ്ട്, ശേഷം വരും. മനുഷ്യൻ മരിച്ചാൽ നജസാകാൻ കാരണം എന്താണ്? അത് നജാസത്ത് ഹുക്കുമിയ്യത്താണ്, അത് കുളിപ്പിക്കുന്നതോടുകൂടെ മാറുമെന്നാണ്. ഏതുപോലെ ആ ശുദ്ധി ഹദസ് എന്ന് പറഞ്ഞ നജാസത്തുൻ ഹുക്കുമിയ്യത്താണ്. അപ്പൊ ഒതു എടുത്താൽ എന്താവും? ആ നജാസത്തുൻ ഹുക്കുമിയ്യത്ത് മാറും. ചെറിയ ശുദ്ധിയാണെങ്കിൽ. വലിയ ശുദ്ധിയാണെങ്കിൽ കുളിച്ചാൽ എന്താവും? നജാസത്തുൻ ഹുക്കുമിയ്യത്ത് മാറും. എന്നപോലെ മരിച്ചാൽ കുളിപ്പിക്കണം. അപ്പൊ കുളിപ്പിച്ചാലോ ആ മരണം കൊണ്ടുണ്ടായ നജാസത്തുൻ ഹുക്കുമിയ്യത്ത് മാറും എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പോ ഈ പറഞ്ഞ ആ നജാസത്ത്, മരിക്കൽ കൊണ്ട് വരുന്ന നജാസത്ത് എന്ന് പറഞ്ഞത് അലുമ് അൽന പോലെ എന്ത് എല്ല് രോമം ഇങ്ങനത്തെ ഹയാത്ത ഹാലാകാത്ത മനുഷ്യ ശരീരത്തിലൊന്നും ബാധകമല്ല. ഇറച്ചിക്കും എന്ന പോലെ ആ പിന്നെ തോലിനും ഒക്കെയാണ് ബാധകമാകുന്നത്. ഇനി വേറെ മസല, കിണറ്റില് നജസ് വീണാൽ എന്താ ചെയ്യേണ്ടത്? വൈദാ വഖഅത്ത് ഫിൽ ബീരി നജാസത്തുൻ, കിണറ്റില് നജസ് വീണാൽ നുസിഹത്ത്, ആ കിണർ കോരി വറ്റിക്കണം. ഏ കോരി വറ്റിക്കണോ? കോരി വെള്ളമെല്ലാം കോരി വറ്റിച്ച് പിന്നെ കിണർ കഴുകണോ? ഏ എന്ത്? ആ അതെ, അത് തകയ്യറുണ്ടെങ്കിൽ എന്താണ് കോരി വറ്റിക്കണം. അല്ലെ വേറെ വെള്ളം ഒഴിച്ചിട്ട് തകയ്യർ നീക്കിയാലും മതി. പിന്നെ ഇത് ഹനഫി മദ്ഹബില് അപ്പൊ നുസിഹത്ത് വെള്ളം ഫുള്ള് കോരി വറ്റിക്കണം. കോരി വറ്റിച്ച് പിന്നെ കഴുകണോ? കഴുകണ്ട. അതാ പിന്നെ പറഞ്ഞ വക്കാന നസ്ഹു മാ ഫീഹാ മിനൽ മായി തഹാറത്തൻ ലഹാ, ആ കിണറ്റിലുള്ള ഒന്നിനെ കോരി വറ്റിക്കുക എന്നുള്ളത്, ആ കിണറ്റിലുള്ള ഒന്നെന്താ? മിനൽ മായി, അതിലുള്ള വെള്ളം, അത് കോരി വറ്റിക്കൽ തഹാറത്തൻ ലഹാ, അതിന് തഹാറത്താണ്. അപ്പൊ അതെന്തിനൊക്കെ തത്ഹീറാക്കും? അത് അതിൽ ചളി ഉണ്ടാവും അല്ലേ? ഏഹ് മണ്ണിന്റെ ആ വെള്ളത്തിന്റെ അടിയിൽ മണ്ണ് നന്നായിട്ട് ഇങ്ങനെ കലങ്ങിയിട്ടുള്ള വാഹിലായിരിക്കും അത്, അത് ശുദ്ധിയാവും. അതിൽ കല്ലൊക്കെ ഉണ്ടാവും, അതും ശുദ്ധിയാവും. വേറെ വെള്ളം ഒഴിച്ച് കഴിയേണ്ട ആവശ്യമില്ല. അപ്പോൾ വെള്ളം കോരി വറ്റിക്കുമ്പോൾ തൊട്ടി ബക്കറ്റ് ഉപയോഗിച്ചല്ലേ വെള്ളം കോരി വറ്റിക്കുക. ആ കോരി വറ്റിച്ച് ആ ബക്കറ്റും ശുദ്ധിയായി, ഇനി വേറെ കഴുകണ്ട. എന്ന പോലെ അതിൽ നിന്ന് തെറിച്ച് വീഴും. കോരുമ്പോൾ എന്താണ് ആ ബക്കറ്റിൽ തന്നെ അല്ലല്ലോ ഉണ്ട്, സൈഡിലേക്കൊക്കെ തെറിച്ച് വീഴൂലേ, അവിടെ എല്ലാം ശുദ്ധിയാവും, വേറെ കഴുകണ്ട. എത്രത്തോളം തന്നെ കോരിയവന്റെ കൈയടക്കം ശുദ്ധിയാവും. യദുൻ നാസിഹി, ഇനി കൈയും കഴുകേണ്ട ആവശ്യമില്ല. അങ്ങനെ അതിനാണ്. അപ്പൊ അതിനി പിന്നെ വേറെ കഴുകണ്ടെന്നുള്ളതിന് പറഞ്ഞതാണ്. വക്കാന നസുഹു മാഫിഹ മിനൽ മായി തഹാറത്തൻ ലഹ, അതാ കിണറിന്റെ മുത്തഹിറാണ് എന്ന് പറഞ്ഞ അതാ. അപ്പൊ ഇത് നജസ് വീണാല് എന്താണ് കോരി വറ്റിക്കണം എന്ന് പറഞ്ഞാൽ ഏത് നജസ് വീണാലാ? ഏ അത് ചെറിയ നജസ് വീണാലാണ്. വലിയ നജസ് വീണാല് പിന്നെ പറയും. പിന്നെ വെള്ളം കോരി വറ്റിക്കണം എന്ന് പറഞ്ഞത് നജസ് ചെറുതും വലുതും ആകുന്നതിനനുസരിച്ച് എന്താണ് ഫുള്ള് കോരി വറ്റിക്കേണ്ടതുണ്ട്, കുറഞ്ഞ എന്താണ് ഇരുപത് ബക്കറ്റ് വെള്ളം കോരേണ്ടതുണ്ട്, മുപ്പത് ബക്കറ്റ് വെള്ളം കോരേണ്ടതുണ്ട്, നാൽപ്പത് ബക്കറ്റ് വെള്ളം കോരേണ്ടതുണ്ട്. അങ്ങനെ എത്രയാ കോരേണ്ടത് അത് വ്യത്യാസമുണ്ട്. അപ്പൊ ഇവിടെ ഏ ഏ ആ വീണ നേസിന്റെ വ്യത്യാസത്തിനനുസരിച്ച് ചിലപ്പോ മായി ആയിരിക്കും, ദ്രാവക രൂപത്തിലുള്ള നേസാകായിരിക്കുമല്ലോ ചിലപ്പോ വീണ മൂത്രാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോ എന്താണ് കട്ടിയായ ജാമിതായ നേസായിരിക്കും, കാഷ്ടാണ്, അല്ലെങ്കിൽ ഒരു ജീവി ചത്തു വീണതാണ്, മനുഷ്യൻ തന്നെ വീണ് മരിച്ച, മനുഷ്യൻ വീണ് വീണ് മരിച്ചാൽ വെള്ള കിണറ്റിൽ വീണ് മരിച്ചാൽ അല്ലെ കിണറ്റിൽ ചാടി മരിച്ചു കഴിഞ്ഞാൽ ആള് നേസാവുമല്ലോ, മരിച്ചാൽ നേസാവുന്നല്ലേ. അപ്പൊ മരിച്ചാൽ നേസാവുന്നതിന്റെ വെള്ളം നേസാവും. അല്ലെങ്കിൽ ഒരു എന്ത് എലി ചത്ത് വീണ്, അല്ലെങ്കിൽ ചത്ത എലി എടുത്തിട്ട്, അല്ലെ പൂച്ചയാടി, ഏഹ് എന്നിട്ട് പൂച്ച അതിൽ വീണ് ചത്ത്, അല്ലെങ്കിൽ ചത്തിട്ട് പൂച്ച വീണ്, ഇങ്ങനത്തെ സന്ദർഭത്തിലെല്ലാം മസല വ്യത്യാസമുണ്ട്. ഇതാവക്കാലത്തിന് എന്ത് എന്ന് പറഞ്ഞത് ചെറിയ കിണറ്റിൽ നജാസത്ത് വീണു എന്ന് പറഞ്ഞാൽ നജസ് മാഇയത്തുൻ മുത്തലഖൻ, ദ്രാവക രൂപത്തിലുള്ളതാണെങ്കിൽ ഏത് നജസാണെങ്കിലും അത് കുറഞ്ഞതാണെങ്കിലും കൂടുതലാണെങ്കിലും ഒക്കെ. ജാമിദത്തുൻ അല്ലെങ്കിൽ ജാമിദത്തുൻ ഗലീലത്തുൻ എന്ന ബിഖിലാഫിൽ ഖഫീഫത്ത്, ജാമിദായ നജസ് ഗലീലായിരിക്കണം, കട്ടിയായതായിരിക്കണം. ഖഫീഫത്താണ് കൽ ബൈരി വർറൗസി, മനുഷ്യന്റെ കാഷ്ടം പോലെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ ആടിന്റെയും മറ്റും കാഷ്ടം പോലെ കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ അപ്പൊ അതില് വളരെ കുറവാണെങ്കിൽ ഫഖദ് ജുഇലൽ ഖലീലു മിൻഹാ അഫ്വൻ, അതിൽ നിന്ന് കുറവാണെന്ന് പറഞ്ഞാല് അതിന്റെ തഗയ്യുറൊന്നും ലാഹിറാകാത്തതാണെങ്കിൽ അതിന് അഫുണ്ട്, അതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏഹ് ലില്ലറൂറത്തി. അപ്പൊ ഫലാ യുഫ്സിദു ഇല്ലാ ഇദാ കസുറ, അങ്ങനെ ഖഫീഫത്തായ ജാമിദത്തായ നജസ് അത് കസീറാണെങ്കിലേ എന്താവുള്ളൂ, ആ ഫാസിദാക്കുള്ളൂ, വെള്ളത്തിനെ ഫാസിദാക്കുള്ളൂ. അപ്പൊ കോരി വറ്റിക്കണം എന്ന് വരുള്ളൂ. കസീറായത് എന്ന് പറഞ്ഞാൽ ഈ ക പിന്നെ ജാമിദത്തായ ഖലീലത്തായ നജസ് കസീറാകുക എന്ന് പറഞ്ഞാല് മാ യസ്തക്സിറുഹുൻ നാളിറു എന്നാണ്, നോക്കുന്ന ആളിനെ തോനയായി തോന്നുന്നത് എന്നാണ്. ഈ നജസ് കുറച്ച് അധികം ഉണ്ടല്ലോ എന്ന് തോന്നിയാൽ അത് കസീറാണ്. അല്ല ഇത് കുറച്ചല്ലേന്ന് വെച്ചാൽ അത് അഫുവാണ്. അങ്ങനെ എന്ത് ഈ ജാമിദത്ത് വലിയത്താവുമ്പോ ഹഫീഫത്ത് പിന്നെ കുറവ് കൂടുതൽ എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്. എന്നാൽ മായത്തായ നജസാണെങ്കിലോ അത് കുറവ് കൂടുതൽ എന്നുള്ള വ്യത്യാസമില്ല. അതിനും പുറമെ എന്താണ് ഉണങ്ങിയതാകുക പച്ചയാകുക അതും വ്യത്യാസമില്ല. ഉടഞ്ഞു ചേരുന്നതാകുക അല്ലാത്തതാകുക അതൊന്നും വ്യത്യാസമില്ല. അതെല്ലാം എന്താണ് ഈ പറഞ്ഞ മാതിരി തന്നെ. അപ്പൊ ഇത് കിണർ കോരി വറ്റിക്കണം എന്ന് പറഞ്ഞു, അതിലെ വെള്ളം കോരി വറ്റിക്കണം. ഇങ്ങനെ കോരി വറ്റിക്കുന്നത് തത്ഹീറാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇനി അതില് വീണത് അതിന്റെ ഇനി വിശദീകരണം പറയുന്നത് ഒരു എലിയാണെങ്കിലോ ഏഹ് ഫൈൻ മാത്തത്ത് ഫിഹ ഫാറത്തും, അതിൽ വീണ് ചത്ത്, എലി വീണ് ചത്ത്, അല്ലെങ്കിൽ ചത്ത അതിലേക്ക് ഇട്ട്. ആ ഉസ്ഫൂറത്തുൻ, അല്ലെങ്കിൽ എലിയുടെ ഒക്കെ വലിപ്പമുള്ളതാണ് ഈ പൈങ്ങാക്കിളി എന്ന് പറഞ്ഞ സാധനം ഉസ്ഫൂറത്ത്. ഔ സഅവത്തുൻ, സഅവത്ത് എന്ന് പറഞ്ഞത് ഉസ്ഫൂറത്തിന്റെ വേറൊരു നൗ ആണ്, അതിന്റെ തല ചോന്നതാണ് എന്നുള്ള വ്യത്യാസമുള്ളൂ. ഏഹ് അത് ഓരോ നാട്ടിലും വ്യത്യാസം ഉണ്ടാവും. സൂദാനീയത്തുൻ, സഅവത്ത് അല്ലെങ്കിൽ സൂദാനീയത്ത്, അതും തന്നെ ആ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു എന്താണ് പക്ഷീന്റെ പേര് തന്നെ. അതിന്റെ വാല് കുറച്ച് നീണ്ടതാണെന്നാണ്. പിന്നെ ഔ സാമ ബ്രസ്, അല്ലെങ്കിൽ പല്ലി വീണ് ചത്തു. എന്നാല് നുസിഹ മിൻഹ മാ ബൈന ഇശ്രീന ദൽവൻ ഇലാ സലാസീന ദൽവൻ. അപ്പൊ അതിന്ന് ഒരു ഇരുപത് മുതൽ മുപ്പത് വരെ തൊട്ടി വെള്ളം കോരി ഒഴിവാക്കണം, ബക്കറ്റ് വെള്ളം കോരി ഒഴിവാക്കണം. ഏ ആ ഏ പല്ലി ചത്ത് വീണാലേ ഒരു ഇരുപത് മുതൽ മുപ്പത് വരെ വെള്ളം കോരി, ബക്കറ്റ് വെള്ളം കോരി ഒഴിവാക്കണം. ഇരുപത് എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്. ഇരുപത് മുതൽ മുപ്പത് വരെ എന്ന് പറയുന്നത് ഇരുപത് ബക്കറ്റ് വെള്ളം കോരി ഒഴിവാക്കൽ നിർബന്ധമാണ്. മുപ്പത് ബക്കറ്റ് വെള്ളം കോരി ഒഴിവാക്കൽ മുസ്തഹബാണ്. നല്ലത് മുപ്പതാകലാണ് എന്നർത്ഥം. പിന്നെ അപ്പൊ ഈ ജീവിയൊക്കെ എന്താണ് അതിൽ വീണ് ചത്ത് കഴിഞ്ഞാല് ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണ് തകയ്യൂറൊന്നും ഇല്ലെങ്കിൽ ആ സാധനം എടുത്ത് കളഞ്ഞാൽ മതി. എടുത്ത് കളയണമെന്നില്ല, അതിൽ കിടന്നാലും കുഴപ്പമില്ലല്ലോ. ഏഹ് തകയ്യൂറില്ലെങ്കിൽ തകയ്യൂറില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതവിടെ കിടന്നാലും കുഴപ്പമില്ല. തകയ്യൂർ ആയാലും പിന്നെ എന്താക്കണം, തകയ്യൂർ നീക്കണം. അതൊന്നീ കോരി വറ്റിച്ചിട്ട് വേറെ വെള്ള വെള്ളം ഉറവ വരുമ്പോൾ തകയ്യൂർ മാറിയിട്ടുണ്ടാവും. അല്ലെ കുറെ വെള്ളം അതിലേക്ക് ഒഴിച്ചാൽ മതി, അല്ലെ മഴ പെയ്യുന്ന കാത്തുനിന്നാൽ മതി. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താവും, തകയ്യൂർ നീങ്ങി ആവും മതിയല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കിണർ കോരി വറ്റിക്കണം. അതേപോലെ ഇരുപത് മുതൽ ഒരു മുപ്പത് വരെ ആ വെള്ളം കോരി വറ്റിക്കണം. ബക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഏതാണ്, ഒരു മുഴുത്തത്തിലായ ബക്കറ്റാണ്. വെള്ളം കോരാൻ സാധാരണ ഉപയോഗിക്കുന്ന ഒരു മിതമായ ബക്കറ്റാണ് എന്ന് ശേഷം പറയുന്നുണ്ട്. പിന്നെ ബിഹസബി കുബിരിൽ ഹയവാനി വസുഗരിഹി എന്ന് പറഞ്ഞു. അതായത് പിന്നെ ഇരുപത് മുതൽ മുപ്പത് വരെ എന്ന് പറഞ്ഞത് ഈ ജീവി, ഈ വീണ ജീവി ഉണ്ടല്ലോ, അതില് കുറച്ച് വലിപ്പം കൂടുതലാണെങ്കിൽ മുപ്പത് ഏതായാലും നിർബന്ധമാവും. അങ്ങനെ അതാ ബിഹസബി കുബിരിൽ ഹയവാനി, ഈ വീണ എന്ത് എലിയും ഈ പറഞ്ഞ ജീവികളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ വലിപ്പത്തിനും സുഗരിഹി അതിന്റെ ചെറുപ്പത്തിനും അനുസരിച്ച്. ചെറുതാണെങ്കിൽ ഇരുപത് ബക്കറ്റ്, വലുതാണെങ്കിൽ മുപ്പത് ബക്കറ്റ് വെള്ളം കോരി വറ്റിക്കണം എന്നാണ്.
ഇനി വൈൻ മാത്തത്ത് ഫിഹ ഹമാമത്തിന്, ഒരു പ്രാവാണ് വീണതെങ്കിലോ അതപ്പോ കുറച്ചുകൂടി വലുതായില്ലേ. നേരത്തെ പറഞ്ഞ എന്താണ്, ഈ ചെറിയ പൈങ്ങാക്കിളിയും എന്ന പോലെ പല്ലിയും ആ പറഞ്ഞതിനേക്കാളിലും കുറച്ചുകൂടി വലുതല്ലേ പ്രാവ് എന്ന്. ഔ ദജാജത്തുൻ അല്ലെ കോഴിയാണ്, ഔ സിന്നൗറുൻ അല്ലെങ്കിൽ വരുവാണ്. ഈ ജീവിയൊക്കെ ചത്ത് വീണാല് അല്ലെങ്കിൽ അതിന്റെ എന്താണ് ചത്തിട്ട് വെള്ള കിണറ്റിൽ വീണാല് നുസിഹമിൻ മാബൈന അർബഈന ദൽവൻ ഇലാ സിത്തീന ദൽവൻ, നാൽപ്പത് മുതൽ അറുപത് ബക്കറ്റ് വരെ വെള്ളം കോരി വറ്റിക്കണം എന്നോ. സിന്നൗറ് വരു, പൂച്ചക്കും പറയും സിന്നൗറ്. പിന്നെ അപ്പൊ ഈ പറഞ്ഞ അങ്ങനെ തന്നെ എന്താണ് ചെറുപ്പവും വലിപ്പവും അനുസരിച്ച് പിന്നെ ഒരു നാൽപ്പത് മുതൽ അറുപത് വരെ ബക്കറ്റ് വെള്ളം കോരി വറ്റിക്കണം. അപ്പൊ ഇനി ഒരു നായാണ് വീണതെങ്കിലോ, വൈൻ മാത്ത ഫീഹ കൽബുൻ, ആ കിണറ്റിൽ വീണ് ചത്തത് നായാണ്. ഔ ഷാത്തുൻ അല്ലെ ഒരു ആടാണ്, അപ്പൊ അത് അതിനെക്കാട്ടിൽ വലുതായല്ലോ അല്ലേ. ഔ ആദമിയൻ അല്ലെ മനുഷ്യനാണ്. എന്നാല് നുസിഹ ജമിയുമായ വെള്ളം മുഴുവൻ കോരി വറ്റിക്കണം എന്ന്. ഉം പിന്നെ അപ്പൊ ഈ പറഞ്ഞതില് നായ വീണ് ചത്താല് എന്ന് പറഞ്ഞു. നായ വീണ് ചാകാതെ എന്തായി? വീണ് എന്നിട്ട് അത് അങ്ങനെ തന്നെ കയറിപ്പോയാലോ? അങ്ങനെ തന്നെ കയറിപ്പോയാൽ അതിന്റെ ഉമിനീരൊന്നും അതിൽ വീണിട്ടില്ല, വെള്ളത്തിൽ വീണിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല ഈ പാത്രത്തിൽ തലയിടുന്ന പോലെ, പാത്രത്തിൽ തലയിട്ടാൽ കഴുകണമെന്നല്ലേ, മൂന്നോട്ടം കഴുകണമെന്നാണ്. അപ്പൊ എന്ന പോലെ അതിന്റെ ഉമിനീര് എന്താണ് ഈ കിണറ്റിൽ ഒലിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നജാസത്തിന്റെ ഹുക്കുമ് വരും. അപ്പൊ അതിനനുസരിച്ച് അത് കോരി വറ്റിക്കേണ്ടി വരും. അത് നായ വീഴുന്ന വേറെ, ചാകാതെ കയറിപ്പോയാലുള്ള വേറെ മസല. പിന്നെ ഇനി ഈ വീണ സാധനം എന്താണ് വീർത്താലോ? ഏഹ് ഇപ്പൊ നേരത്തെ പറഞ്ഞിടത്ത് വീണ് ചത്ത മാത്രമേ പറഞ്ഞുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞിട്ടാ കണ്ടത്. അപ്പൊ ഒന്നിലെന്താവും, വീണ ജീവി എന്നിട്ട് വീർത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഴുകിയിട്ടുണ്ടാവും. അപ്പോഴും മസല മാറും. അതാണ് പറയുന്നത് വൈദന്ത ഫഹൽ ഹയവാൻ ആ ഫീഹ, ആ കിണറ്റിൽ വീണ ജീവി ചത്തിട്ട് വീർത്തു. ഔ തഫസ്സഹ, അല്ലെങ്കിൽ അത് അഴുകി എന്താണ് ആ കഷ്ണം കഷ്ണായി. എന്നാ നുസിഹ ജമീഉ മാ ഫീഹ, ആ കിണറ്റിലുള്ള വെള്ളം മുഴുവൻ ആ കോരി വറ്റിക്കണം. സഹുറൽ ഹയവാനു ഔ കബുറ, അപ്പൊ ആ ഈ വീണ ജീവി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. അപ്പൊ എലിയാണ് വീണത്, എന്നിട്ട് എന്താണ് ആ നാലു ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്. അല്ലെങ്കിൽ ഈ ഒസൂർ എന്ന് പറഞ്ഞ ചെറിയ പൈങ്ങാക്കിളിയാണ്, നാലു ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്, അത് വീർത്തിട്ടുണ്ട് അല്ലെങ്കിൽ അത് അഴുകിയിട്ടുണ്ട്. എന്നാലും കിണർ ഫുള്ള് കോരി വറ്റിക്കണം. ആ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. പിന്നെ.